ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇന്ന് ഞാൻ വന്നിട്ടുള്ളതും ഒരു കുട്ടി മീഷോ ഹോൾ വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഞാൻ ഇതിനു മുമ്പ് മീഷോയിൽ നിന്ന് വൈറ്റ് കളറിലൊന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഇത്തവണ ഞാൻ മീഷോയിൽ നിന്ന് കുറച്ച് വൈറ്റ് കളക്ഷനുമായിട്ടാണ് വന്നിട്ടുള്ളത്. വേറൊന്നുമല്ല, മീഷോന്ന് വാങ്ങിച്ചിട്ടുള്ള വൈറ്റ് കളറിലെ കുർത്തിയും ഡ്രസ്സും ടോപ്പും അങ്ങനെ കുറച്ച് ഐറ്റംസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഒട്ടും താമസിപ്പിക്കാതെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുതേ. അപ്പോൾ ഇതാണ് നമ്മുടെ ഒന്നാമത്തെ ടോപ്പ് വരുന്നത്. ഇതൊരു പെപ്പലൻ ടോപ്പാണ്, വൈറ്റ് കളറിലെ ഒരു പെപ്പലൻ ടോപ്പാണ്. 181 രൂപയ്ക്കാണ് മീഷോയിൽ നിന്ന് ഇതെനിക്ക് കിട്ടിയത്. ഇതിന്റെ മെറ്റീരിയൽ വരുന്നത് റയോൺ ആണ്. മെറ്റീരിയലിന് നല്ല ക്വാളിറ്റി ഉണ്ട്. ആ പ്രിന്റ് വർക്കൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇത് ഷോർട്ട് ജീൻസിൻ്റെ കൂടെയും ജീൻസിൻ്റെ കൂടെ ഒക്കെ പെയർ ചെയ്യാനായിട്ട് അടിപൊളിയായിരിക്കും. ഇട്ട് കഴിഞ്ഞപ്പോൾ നല്ല രസമൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഓർഡർ ചെയ്തത് മീഡിയം സൈസ് ആയിരുന്നു, പക്ഷെ ചെറിയൊരു ലൂസ് ഉണ്ടായിരുന്നു. വേറെ കുഴപ്പമായിട്ടൊന്നുമില്ല. സൈഡൊന്ന് അടിച്ചെടുത്ത് കഴിഞ്ഞാൽ അത് ഓക്കെ ആവുന്നതേ ഉള്ളൂ. അപ്പം നമുക്ക് അടുത്ത ഡ്രസ്സ് നോക്കാം. ഇതും ഒരു വൈറ്റ് കളറിലെ ഡ്രസ്സാണ്. പ്യുവർ വൈറ്റ് അല്ല, ഒരു ഓഫ് വൈറ്റ് കളറ്. ഇത് ഈ ഫോട്ടോയിൽ കാണുന്നതാണ് ഞാൻ വാങ്ങിയത്. ഫോട്ടോയിൽ എങ്ങനെയാണോ ഉണ്ടായിരുന്നത് അതുപോലെ തന്നെയാണ്. പക്ഷേ ഫ്രണ്ടിൽ സിബ് കൊടുത്തിട്ടുണ്ട്. ഫോട്ടോയ്ക്കകത്ത് കാണിക്കാൻ നേരത്ത്, നമുക്ക് നേരിട്ട് കിട്ടാൻ നേരത്ത് അങ്ങനെ സിബൊന്നുമില്ല. എനിക്കിതിൽ കൂടുതൽ ഇഷ്ടപ്പെട്ട അതിൻ്റെ ആ എംബ്രോയ്ഡറി വർക്കാണ്. കാണാനായിട്ട് അടിപൊളിയാണ്. നോർമൽ സ്ലീവിലാണ് സംഭവം വന്നിട്ടുള്ളത്. നെക്ക് റൗണ്ട് നെക്കാണ് കൊടുത്തിട്ടുള്ളത്. കുറച്ച് കയറിയ നെക്കാണ്, എന്നാലും കുഴപ്പമൊന്നുമില്ല. ഇതിന്റെ റേറ്റ് 356 രൂപയാണ്. മെറ്റീരിയൽ വിസ്കസ് റയോൺ ആണ്. കുറച്ച് സീത്രൂ ആണ്, എന്നാലും അത്യാവശ്യം കട്ടിയുള്ള മെറ്റീരിയലൊക്കെ തന്നെയാണ്. കഴിഞ്ഞപ്പോൾ ദേ ഇതേപോലാണുള്ളത്. അപ്പൊ നമുക്ക് അടുത്ത ഡ്രസ്സ് നോക്കാം. ഇതും വൈറ്റ് കളറിൽ വരുന്ന ഒരു ഫ്രോക്കാണ്. പ്യുവർ വൈറ്റ് അല്ല, ഒരു ഓഫ് വൈറ്റ് നിറമാണ് ഇതിനും വന്നിട്ടുള്ളത്. ഇത് ഞാൻ 576 രൂപയ്ക്കാണ് മീഷോയിൽ നിന്ന് വാങ്ങിച്ചത്. ആ ഒരു വിലയ്ക്ക് എന്തുകൊണ്ട് നല്ലൊരു ക്വാളിറ്റിയുള്ള ഡ്രസ്സാണിത്. ഈ ഫ്രോക്ക് വന്നിട്ടുള്ളത് കോട്ടൺ മെറ്റീരിയലാണ്. പക്ഷെ ആ താഴത്തെ ആ ഫ്രില്ല് വെച്ചിട്ടുള്ള ആ ഇത് വന്നിട്ട് ആ ഫ്ലവർ ഡിസൈനൊക്കെ ഉള്ളത് വന്നിട്ടിരിക്കുന്നത് കോട്ടൺ മെറ്റീരിയൽ അല്ല, അതെന്തോ പോളിസ്റ്റർ കലർന്ന ഒരു മെറ്റീരിയലാണ്. അതേപോലെ തന്നെ ലൈനിങ് വന്നിരിക്കുന്നത് ഒരു പോളിസ്റ്റർ കലർന്ന ഒരു മെറ്റീരിയൽ കൊണ്ടാണ് ലൈനിങ്ങും വന്നിട്ടുള്ളത്. ഇനി ഇതിന്റെ സൈഡിലായിട്ട് പോക്കറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ പിക്ചറിൽ കൊടുത്തിരിക്കുന്ന അതുപോലെ തന്നെയാണ് ഡ്രസ്സ് വന്നതെന്ന് പറയാൻ പറ്റത്തില്ല. ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. അതിനകത്ത് സ്ലീവ്സ് കൊടുത്തിട്ടുണ്ടായിരുന്നത് താഴത്തെ ഇലാസ്റ്റിക് സ്ലീവ്സിന്റെ എൻഡിൽ ഇലാസ്റ്റിക് ഒക്കെ കൊടുത്തിട്ടുള്ള ഒരു സ്ലീവായിരുന്നു. ഒരു ബലൂൺ ടൈപ്പ് സ്ലീവായിരുന്നു കാണിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ വന്നത് നോർമൽ സ്ലീവാണ്, അതും 3/4 സ്ലീവാണ് വന്നിട്ടുള്ളത്. ഇട്ട് കഴിഞ്ഞപ്പോൾ ദേ ഇതേപോലാണുള്ളത്. നല്ല രസമുണ്ടായിരുന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെടുകയും ചെയ്തു. അടുത്തത് കാണിക്കാൻ പോകുന്നത് ഒരിടയ്ക്ക് ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും ഒക്കെ വൈറലായിക്കൊണ്ടിരുന്ന ഒരു കുർത്തി സെറ്റാണ്. കാണാൻ തന്നെ അടിപൊളിയാണ്. നല്ല ഹെവി എംബ്രോയ്ഡറി വർക്കൊക്കെ ആയിട്ടാണ് കുർത്തി സെറ്റ് വരുന്നത്. ഇതിന്റെ റേറ്റ് ഒരിടയ്ക്കല്ല, ഇപ്പോഴും ഇത് 1000-ന് മുകളിൽ മീഷോയിൽ തന്നെ സെല്ല് ചെയ്യുന്നവരുണ്ട്. പക്ഷേ എനിക്കിത് മീഷോയിൽ നിന്ന് തന്നെ 600 സംതിങ് രൂപയ്ക്ക് ഇത് കിട്ടിയിട്ടുണ്ടായിരുന്നത്. റേറ്റ് കുറച്ചാണ് കൊടുക്കുന്നതെന്ന് വിചാരിച്ച് ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ഇല്ല.
ഈ പിക്ചറിൽ എങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നോ അതുപോലെ തന്നെയാണ് ഡ്രസ്സ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ മെറ്റീരിയൽ ആണെങ്കിലും നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടായിരിക്കാം എത്രത്തോളം ക്വാളിറ്റി ഇതിനുണ്ടെന്നും അതിന്റെ എംബ്രോയ്ഡറി വർക്കും കാര്യങ്ങളും ഫിനിഷിങ്ങും ഒക്കെ എത്രത്തോളം നന്നായിട്ടാണ് ഇതിൽ വന്നിട്ടുള്ളതെന്നും. എങ്കിലും ബോട്ടത്തിന്റെ എൻഡിലാണെങ്കിലും നല്ല രീതിയിൽ എംബ്രോയ്ഡറി വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ടോപ്പിൽ ഹെവി ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്ക് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ഈ വൈറ്റ് കളർ കൂടാതെ ബ്ലാക്കും റോസും ഒക്കെ മീഷോയിൽ അവൈലബിൾ ആയിട്ടുണ്ട്. വേണമെന്നുള്ളവരൊന്ന് കമന്റ് ഡൗൺ ചെയ്താൽ മതി, അതിന്റെ ലിങ്ക് ഞാൻ തരാം. പിന്നെ ഇപ്പം ഞാൻ കാണിക്കുന്നതിന്റെ എല്ലാ ലിങ്ക് ഞാൻ കമന്റിൽ പിൻ ചെയ്ത് വെച്ചേക്കാം. ആവശ്യമുള്ളവരൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. ഇതിന്റെ മെറ്റീരിയൽ ഒരു പോളിസ്റ്റർ കലർന്ന ഒരു മെറ്റീരിയലാണ്. പിന്നെ എടുത്തു പറയാനായിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടോപ്പിനും ബോട്ടത്തിനും ലൈനിങ് കൊടുത്താണ് ചെയ്തിട്ടുള്ളത്. ഞാൻ ഇട്ട് കഴിഞ്ഞപ്പോൾ ദേ ഇതേപോലായിരുന്നു ഉണ്ടായിരുന്നത്. നല്ല കംഫർട്ടബിൾ ഉണ്ടായിരുന്നു, അതേപോലെ തന്നെ നല്ല രസം ഉണ്ടായിരുന്നു ഇട്ട് കഴിഞ്ഞപ്പോൾ കാണാനായിട്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ വരുന്നത്. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. ടാറ്റാ.